ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ മദ്രസയിൽ വെച്ച് ലൈംഗിക പീഡനം നടത്തിയ കേസിൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ മദ്രസാധ്യാപകന് മുപ്പത്തിയേഴ് വർഷം കഠിന തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടക്കാത്ത പക്ഷം നാല് വർഷവും രണ്ട് മാസവും കൂടി അധിക തടവ് അനുഭവിക്കണം. പൊതുപ്രവർത്തകനും മദ്രസാധ്യാപകനുമായ മുല്ലശ്ശേരി തിരുനല്ലൂർ പുതിയ വീട്ടിൽ മുഹമ്മദ് ഷെരീഫ് ചിറയ്ക്കലിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ്തയിൽ ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ പലതവണ മദ്രസയിലെ ക്ലാസ് മുറിയിൽ വെച്ച് പീഡനം നടത്തുകയും പുറത്തു പറഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമെന്നും തോൽപ്പിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു ഷെരീഫ്. രണ്ടാം പ്രതി മദ്രസയിലെ പ്രധാനാധ്യാപകനായിരുന്ന പാലക്കാട് സ്വദേശി അബ്ബാസിനോട് കുട്ടി വിവരം വെളിപ്പെടുത്തിയെങ്കിലും അത് നിയമ സംവിധാനങ്ങളെ അറിയിക്കാതെ മറച്ചുവെക്കുകയുമായിരുന്നു. പഠനത്തിൽ പുറകോട്ടു പോവുകയും മത്സരങ്ങളിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് സ്കൂളിലെ അധ്യാപിക അന്വേഷിച്ചപ്പോഴാണ് കുട്ടി വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധ്യാപകർ ചൈൽഡ് ലൈനിലും രക്ഷിതാക്കളെയും വിവരം അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈനിൽ നിന്നും വിവരം ലഭിച്ച PAVARATTY police G S C P O Bindu കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ S I M N Unnikrishnan F I R register ചെയ്തു. S I P S Soman തുടരന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. സി പി ഒമാരായ സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.